കാരണശരീരത്തിന്റെ സ്വരൂപം എന്ന് പറഞ്ഞു തരാമോ? കാരണശരീരം അജ്ഞാന ശരീരമാണ്, വിശദീകരിക്കാൻ അസാധ്യമാണ്. സ്ഥൂല ശരീരം വിശദീകരിക്കാൻ എളുപ്പമാണ്. സൂക്ഷ്മ ശരീരത്തെ കുറച്ചും കൂടിയും വിഷമാണ്, എന്നാലും നമുക്ക് വിശദീകരിക്കാം. കാരണം അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് പ്രാണങ്ങളും മനസ്സും ബുദ്ധിയും ചേർന്നതാണ് സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞ് ഈ ഓരോന്നിനെയും വിശദീകരിച്ചാൽ സൂക്ഷ്മ ശരീരം വിശദീകൃതമാകും. എന്നാൽ അതുപോലെ കാരണത്തെ വിശദീകരിക്കാൻ പറ്റില്ല. നമ്മുടെ എല്ലാ അനുഭവങ്ങളും അങ്ങനെയാണ്. നമുക്ക് സ്ഥൂലമായ എന്തെങ്കിലും നമുക്ക് വിശദീകരിക്കാൻ പറ്റും. ഞാൻ ഇന്നൊരു വസ്തു കണ്ടു, അതിന് ഇത്ര നീളമുണ്ട്, ഇത്ര വീതിയുണ്ട്, ഇത്ര ഉയരമുണ്ട് എന്ന് കറക്റ്റ് കണക്കൊക്കെ പറഞ്ഞ് പറയാം. അല്ലെങ്കിൽ ഒരാൾ ദുഃഖം അഭിനയിച്ചു, അപ്പം അയാളുടെ മുഖത്ത് എന്തെല്ലാം ഭാവമാറ്റങ്ങൾ വന്നു ഒക്കെ നമുക്ക് പറയാം. പക്ഷെ ദുഃഖം എന്താന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഒരാൾ സന്തോഷം അഭിനയിച്ചു, സന്തോഷം എന്താന്ന് പറയാൻ പറ്റുമോ? അഭിനയിച്ചത് പറയാം, സന്തോഷം എന്താന്ന് പറയാൻ പറ്റില്ല. അത് ആന്തരികമാണ്. സൂക്ഷ്മമൊന്നും വാക്കിന് വിഷയമല്ല. എന്നാൽ പിന്നെ കാരണമോ ഒട്ടും വിഷയമല്ല, വാക്കുകൊണ്ട് പറയാൻ കഴിയില്ല. ചില സൂചനകൾ ചർച്ച ചെയ്യാം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ സുഷുപ്തി ദശയിൽ, ജാഗ്രത്തിൽ സ്ഥൂല ശരീര പ്രാധാന്യം, സ്വപ്നത്തിൽ സൂക്ഷ്മ ശരീര പ്രാധാന്യം, സുഷുപ്തിയിൽ കാരണശരീര പ്രാധാന്യം. ഈ സുഷുപ്തി ദശയിൽ നമ്മുടെ അനുഭവം എന്താ? സുഖമായിട്ട് അറിഞ്ഞു ഇല്ലേ? ഒന്നും അറിഞ്ഞില്ല. എവിടെയായിരുന്നു, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, ഒന്നും അറിഞ്ഞില്ല. ഈ അജ്ഞാന ശരീരമാണ്, അജ്ഞാനോപാധിയാണ് കാരണശരീരം. അവിടെ ഇതരങ്ങളായ എല്ലാ ഉപാധികളും പിന്തിരിഞ്ഞിരിക്കുക. പക്ഷെ ഞാൻ പിന്തിരിയാതെ പ്രകാശിക്കുക. അതുകൊണ്ട് ആത്മാനന്ദഭാവം അവിടെ സ്ഫുരിക്കുന്നുണ്ട്. ആനന്ദഭാവത്തിൻ്റെ സ്മൃതി പിന്നീടുണ്ടാവുന്നുണ്ട്. പക്ഷേ അറിവില്ലായ്മയാകുന്ന ഭാവമുണ്ട്. ആ അറിവില്ലായ്മയുടെ ഭാവത്തിനാണ് കാരണശരീരമെന്ന് ശാസ്ത്രത്തിൽ ഒരു പേര് കൽപ്പിച്ചിട്ടുള്ളത്.
ഈശ്വരന്റെ പ്രകൃതി, കാരണശരീരമാണ് പ്രകൃതി എന്ന് പറയാൻ പറ്റും. പിന്നെ മായ.
ഈശ്വരന്റെ കാരണശരീരമാണ് മായ എന്ന് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, വിരോധമില്ല. പറയണതിന് വിരോധമൊന്നുമില്ല. പക്ഷെ അങ്ങനെ വേണ്ടാത്തടത്ത് ഘടിപ്പിക്കണ്ടെന്നാണ് പറയാനുള്ളത്. പറഞ്ഞാൽ തെറ്റില്ല, തെറ്റുണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ല.